വിഷമിക്കാതെ.
ഞാൻ വിഷമിച്ചൊന്നും കിടക്കൂല.
വിഷമിച്ചു കിടക്കുമല്ലോ, പിന്നെന്തിനാ കിടക്കുവ?
ചുമ്മാ എനിക്ക് കിടക്കാൻ തോന്നി ഞാൻ വന്ന് കിടന്നു.
ഞാൻ വിചാരിച്ചു ഡിപ്രഷൻ അടിച്ച് കിടക്കുവ.
ഡിപ്രഷനാ? നീ പോയാ കൊച്ചേ?
വലിയ ഡയലോഗൊന്നും പറയണ്ട, കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ. കൊറേ കണ്ണീര് പോയാ?
ഞാൻ കരഞ്ഞൊന്നുമില്ല, കണ്ണി പൊടി പോയത്.
என்ன பாரு, என்ன பேசிட்டு இருக்கீங்க?
പണ്ട സിനിമയിലെ പോലെ.
சினிமையா? பண்டத்து சினிமா எனக்கு ரொம்ப பிடிக்கும் பாரு.
പറയട്ടെ ആന്റി.
சொல்லு சொல்லு.
പണ്ടത്തെ സിനിമയിൽ നായകന്മാർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ കെട്ടിച്ചേരൂലെന്ന് പറയുമ്പോഴേ ഓടി വന്ന് കട്ടിലേ കിടക്കൂലേ?
ஆமா, படுப்பாங்க. എന്നിട്ട് அவங்க அழுவாங்க.
അതുപോലെ കിടന്ന് കരയുക.
டேய் கேசு, நீ அழறியா?
ആരെഴുതുന്നു? ഞാൻ എഴുതുന്നില്ല. ഇത്തിരി ഉണ്ടല്ലോ ഞാൻ.
கேசு, நீ நிஜமா அழல? நீ வருத்தப்படாத கேசு, உன்னோட பிரார்த்தனை தெய்வம் கேக்கும், வருத்தப்படாதடா.
അമ്മുമ്മയും പ്രാർത്ഥിക്കും, ആ ദൈവം കേൾക്കുകയും ചെയ്യും. കേശുട്ടാ, കേശുവിനെ KCB ജോലി ചെയ്യുന്ന ബാലന്റെ ഇളയ മോളെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ടോ?
ഉണ്ടെങ്കി
എന്നാ പിന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
പിന്നെ ഞാൻ കാല പറഞ്ഞ അറിയും കേട്ടാ.
கேசு, மெர்லின்னு நம்மளுக்கு வேணும். ஆனா அப்பூப்பனு அம்முமே நம்ம எதிர்க்கவே முடியாது. கடவுள் மாதிரிடா அவங்க.
കേശോട്ടാ, അപ്പൊ KCB ജോലി ചെയ്യുന്ന ബാലന്റെ ഇളയ മോളെ ഉറപ്പിക്കേണ്ട വരുമോ?
എവളുടെ KCB പോലെ നിന്റെ ഫ്യൂസ് ഞാൻ ഊരും കേട്ടാ.
ഷൂസാ?
എന്താ എന്താ അവിടെ ഒരു ബഹളം?
ഇവിടെ ഒരു ബഹളവും ഇല്ല.
ബഹളമൊന്നുമില്ല, ഞാൻ അവിടെ നിന്നെല്ലാം കേട്ടു.
ഒളിച്ചിന്ന് കേക്കുവായിരുന്നോ? മോശമുണ്ട് അമ്മൂമ്മ.
ഒളിച്ചു നിന്ന് കേട്ടതൊന്നുമല്ല, ഞാൻ അവിടെ ഇങ്ങോട്ട് വന്നപ്പോ കേട്ടതാ. എടാ എടാ, ബാലൻ നല്ലവനാടാ, നല്ല സാമ്പത്തിക ശേഷി ഉണ്ടടാ.
അത് മെർലിൻ ചേച്ചിക്കുണ്ട്.
കൊച്ചെ മിണ്ടാതിരുന്നോണം കേട്ടാ.
സാമ്പത്തികത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ പടവലം കുടുംബം ശൂലംകുടി കുടുംബം എന്തിനും പുറകിലാണ് അല്ലല്ലേ? എന്നിട്ട് നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ ഇതാണല്ലോ.
കേശു, നീ മിണ്ടിപ്പോവരുത് കേട്ടാ. നിനക്ക് മിണ്ടാനുള്ള അവകാശമില്ല. നിന്റെ കളിയൊക്കെ തീർന്നു. നന്നായിട്ട് പഠിക്കുക, ഒരു ജോലി മേടിക്കുക, എന്നിട്ട് ബാലന്റെ മോളെ കെട്ടുക. ആ, പിന്നൊരു കാര്യം, ഇനി ഏത് നേരവും ബാലന്റെ മോള് ബാലന്റെ മോള്, ആ ഒരു ചിന്ത നിനക്ക് പാടുള്ളൂ.
അതെങ്ങനെ അമ്മൂമ്മ? രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രി അങ്ങനെയാണോ?
അതൊക്കെ നമുക്ക് ആലോചിക്കാം. നീ മാറി ചിന്തിച്ച പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും ഇല്ല.
എന്തൊരു കഷ്ടം ഇത്. ഇതിപ്പോ എവിടുന്ന് വന്നു പെട്ടെന്ന് ഈ ബാലന്റെ മോള്, ബാലന്റെ ഇളയ മോള് പോലും. വല്ലത് കഷ്ടമാണ് കേട്ടാ, എന്നെ കൊണ്ടൊന്നും താങ്ങാനൊന്നും പറ്റൂല.
ഇനി നീ പടവലത്ത് നിന്നാ മതി. അതാവുമ്പഴേ ബാലന്റെ മോളെ എപ്പോഴും കാണാൻ സംസാരിക്കാം.
അത് കറക്റ്റ് കേശുട്ടാ, ഇപ്പൊ തന്നെ വിട്ടോ.
கேசு, அதுதான் நல்லது. அப்படின்னா உனக்கு அவ கூட பேசி பழகி இருக்கலாம்ல.
കനകാന്റി, ആന്റി എവിടെങ്കിലും ഒന്ന് ഉറച്ചില്ലേ?
മിണ്ടരുത്. ഇനി എപ്പോഴും ബാലന്റെ മോള് ബാലന്റെ മോള്, അതായിരിക്കണം നിന്റെ മന്ത്രം.
എന്തൊരു കഷ്ടം ഇത്. എല്ലാവരോടും ബാലന്റെ ഇളയ മോള്, ബാലന്റെ ഇളയ മോള്, ബാലന്റെ ഇളയ മോള്. എന്നെ എല്ലാവരോടും ഇങ്ങനെ പ്രഷർ ചെയ്യല്ലേ കേട്ടാ. കനകാന്റി, നിങ്ങൾ മെർലിന്റെ കാര്യം എത്രയോടെ നിങ്ങൾക്ക് മറന്നുപോയാ? ഒന്നുമില്ലല്ലോ അമ്മൂമ്മ, ഞാൻ കൊച്ചു പയ്യനല്ലേ, എന്റെ കാര്യം നിങ്ങൾ എങ്ങനെ വാക്ക് കൊടുത്തേ?
കഴുത കരയുന്നോ? ബാലന്റെ ഇളയ മോള്, ബാലന്റെ ഇളയ മോള്, അത് മതി.
അമ്മൂമ്മ, ആ ചേച്ചിയുടെ പേര് ബാലന്റെ ഇളയ മോളെന്നാണോ?
കൊച്ചേ
എന്നെ എല്ലാരും കൂടെ ഇങ്ങനെ പ്രഷർ ചെയ്ത് കഴിഞ്ഞാ
ഞാൻ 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 ഞാൻ.
ഞാൻ തീരും. നിങ്ങളെല്ലാരും എന്നെ ഇനി കാണൂല. അമ്മൂമ്മ, ഞാൻ വേണേ കാല് പിടിക്കാം. ഞാൻ വേണേ കാല് പിടിക്കുകയല്ലേ ചെയ്തോളാം. അവിടെ വന്ന് പടവലത്ത് വന്ന് കിളക്കി പറിക്കി എത്രയാണ് ചെയ്തോളാം. ചക്കയും മാങ്ങയും തേങ്ങയും എനിക്ക് തന്നെ എന്റെ ബാലന്റെ ഇളയമൊക്കെ കൊടുക്കല്ലേ.
മണ്ടൻ. അപ്പന്റെ മോന് മെർലിനെ ഇഷ്ടമായില്ലയോ? മെർലിനെ മനസ്സിൽ കൊണ്ട് നടക്കുക. പൊന്നുമോൻ എന്താ വിചാരിച്ചേ? നിനക്ക് മാത്രമേ ബുദ്ധിയുള്ളെന്നോ? ഞങ്ങൾക്കൊന്നും ബുദ്ധിയില്ലെന്ന് വിചാരിച്ചോ? എടാ ബുദ്ധിയൊക്കെ ഉണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്. അപ്പൊ മോനൊരു കാര്യം ചെയ്യ്, ആദ്യം പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ മേടിയിര്. അതൊക്കെ കഴിയുമ്പോഴേ നമുക്കിത് ആലോചിക്കാം. എന്താ?
അപ്പൊ ബാലന്റെ ഇളയ മോൾ?
പിന്നെ ബാലന്റെ ഇളയ മോള്, അതിനെ അവരെ നല്ല ബുദ്ധിയുള്ള ആരെ കൊണ്ടെങ്കിലും കെട്ടിച്ചോളും. നിനക്ക് കെട്ടിച്ചേരാൻ പോവില്ലേ അവര്?